പ്രജിത, നമ്മുടെ ശോഭാ സുരേന്ദ്രൻ കേന്ദ്രത്തിൽ ഏതോ കേന്ദ്രമന്ത്രി കണ്ടു എന്നൊക്കെ റൂമർ
ഏതോ കേന്ദ്രമന്ത്രിയല്ല ചേട്ടാ, ആഭ്യന്തരമന്ത്രി അമിത്ഷായെ തന്നെയാണ് കണ്ടിരിക്കുന്നത്.
അമിത് കേട്ടിരിക്കുന്നത്.
അതൊരു പ്രതീക്ഷാവഹമായ കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഒരു വിഭാഗം നേതാക്കൾക്ക് അത് പ്രതീക്ഷാവഹമായ കാര്യമാണ്. അവർ പ്രതീക്ഷിക്കുന്നത് പോലെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കേരളത്തിന്റെ അധ്യക്ഷ സ്ഥാനം ആരിലേക്ക് പോകുമെന്നുള്ള ഒരു ചർച്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്നു. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് പല ഒരു ശോഭാ സുരേന്ദ്രന്റെ പേരുകൾ അണികൾ ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടെ ഒരു ആഗ്രഹം കൂടിയാണ്, ഒരു വലിയ വിഭാഗം അണികളുടെ ആഗ്രഹം കൂടിയാണ്. അതിനിടയിൽ നമുക്കറിയാം KJP എന്നുള്ളൊരു പേര് കൂടി BJPക്ക് വന്നിട്ടുണ്ട്. അത് ആര് വഴിയാണ് എന്നുള്ളതും ചേട്ടനൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വരുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടതിലൂടെ അണികളൊക്കെയും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം.
അതായത് പ്രീത, ഇതിനകത്തെ നമ്മൾ തന്നെ പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മളെല്ലാവരും തന്നെ ഒരു പല പല നമ്മുടെ ടോക്കുകളിൽ നമ്മൾ സംസാരിച്ചൊരു വിഷയമുണ്ട്. സുരേന്ദ്രൻ മാധ്യമങ്ങളെയൊക്കെ തെറിവിളിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതിഭാഹരി പറഞ്ഞതുപോലെ നിങ്ങളൊക്കെ എന്താണ്, അവിടെ ഒരുത്തനുണ്ടല്ലോ മാതൃഭൂമിയിലെ റിപ്പോർട്ടറെയൊക്കെ പേര് പറഞ്ഞൊക്കെ അടച്ചാക്ഷേപിച്ചു സുരേന്ദ്രൻ. അന്ന് നമ്മൾ പറഞ്ഞു സുരേന്ദ്രൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നുവെന്ന്, സുരേന്ദ്രനെ മാറ്റും. കാര്യം സുരേന്ദ്രനെ ഉടനെ അല്ലെങ്കിലും മാറ്റുമെന്നുള്ള കാര്യം. പാലക്കാട്ടത്തെ തോൽവി കൃഷ്ണകുമാർ സാറും നന്ദകുമാർ സാറും ഞാനും കൃഷ്ണകുമാറിൻ്റെ ഇൻ്റർവ്യൂ സാർ എടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ ഉണ്ട്, നമ്മൾ പലരെയും കാണാൻ പോയി അവിടെ BJPയിൽ. അപ്പോൾ നമുക്ക് മനസ്സിലായത്, അന്ന് തന്നെ മനസ്സിലായതാണ് ഈ പാലക്കാട് ബൈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി സുരേന്ദ്രനെ മാറ്റുമെന്നുള്ളത്. രണ്ട്, പ്രജിത പറഞ്ഞു ശോഭാ സുരേന്ദ്രൻ വരുന്നത് കാത്തിരിക്കുകയാണെന്ന്. സത്യം പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ തങ്ങളുടെ ജില്ലയിൽ സ്ഥാനാർത്ഥിയാവണമെന്ന് ആഗ്രഹിക്കാതെ ഇരിക്കാത്ത ഒരൊറ്റ BJPക്കാരനില്ല.
അതെ,
ആലപ്പുഴ അവർ സ്ഥാനാർത്ഥിയായപ്പോഴും അവർക്ക് എന്തുമാത്രം അവർ പലയിടത്തും രണ്ടാം സ്ഥാനത്താണ് എത്തിയത്.
മാത്രമല്ല ചേട്ടാ, ആലപ്പുഴ സ്ഥാനാർത്ഥിയാവുന്നു പറയുന്നത് വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമാണ് അവിടെ പ്രവർത്തിക്കാൻ കിട്ടിയിട്ടുള്ളൂ.
അവർക്ക് കിട്ടിയത്
എന്നിട്ട് പോലും അത്രയും മൃഗീയമായ ഒരു വോട്ട് ബാങ്ക് വാങ്ങിയെടുക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, അവർ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ക്രൗഡ് പുള്ളറാണ്.
അതെ അതെ.
അവർക്ക് രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു നേതാവാണ്. ഈ അവസരത്തിൽ ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വേള ചിലപ്പോൾ അവർ BJP വിട്ടുടനെ
പലതവണ അവരെ തഴഞ്ഞിട്ടുണ്ട്, പലതവണ അവരെ തഴഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ അവർ പാർട്ടി പറയുമ്പോഴൊക്കെ
അനുസരിച്ചിട്ടുണ്ട്.
എത്രയേറെ വോട്ട് കുറഞ്ഞ ഒരു ഇടത്ത് പോലും അവർ മത്സരിക്കുകയും വോട്ട് ഉയർത്തുകയും കൂടി ചെയ്തിട്ടുള്ള ഒരു നേതാവാണ്.
അല്ല, അവരെ പാർട്ടിക്കകത്തുള്ളവർ തന്നെ പല ചതിക്കുഴികളും കൊണ്ട് തള്ളിയിടാൻ നോക്കിയിട്ടുണ്ട്.
അതെ
ആ പറയുന്ന കൊടകര പണക്കേസിലെ കുഴൽപ്പണക്കേസ് ഇപ്പൊ വെളിപാട് പറഞ്ഞ സതീശൻ എന്ന് പറയുന്ന ഒരാളില്ലേ, അയാളെയൊക്കെ അയാളെ ഇവരെ പേര് വലിച്ചിഴക്കുകയാണ് ചെയ്തത്.
അതെ
അന്ന് സാറിനോട് പുള്ളിക്കാരത്തി ഈ ശോഭാ സുരേന്ദ്രൻ നേരിട്ട് സംസാരിച്ചതായിട്ടൊക്കെ തന്നെ നമുക്കറിയാം, സാറ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ള ഒറ്റ സംഗതി ഇത്ര മാത്രമേ ഉള്ളൂ, ശോഭാ സുരേന്ദ്രൻ എന്നോ തന്നെ നേതാവാകേണ്ടതായിരുന്നു, BJP president എന്നേ തന്നെ ആകേണ്ടതായിരുന്നു.
അതായത് ഈ തൊഴുത്തിൽ കുത്താണ്. അതായത് സുരേന്ദ്രനും വി മുരളീധരനും ചേരുന്ന ഒരു പക്ഷം, ആ ഒരു പക്ഷത്തിന് ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവ് ഉയർന്നു വരുന്നതിനോട് താല്പര്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ കണ്ട നാളുകളിലൂടെയൊക്കെ മനസ്സിലായിട്ടുള്ളത്.
അത് ഞാൻ പറയാൻ വരികയായിരുന്നു. അല്ല, അത് നമ്മുടെ ഇദ്ദേഹം പുറത്തു പോയല്ലോ, വാര്യര്, സന്ദീപ് വാര്യർ പുറത്തു പോയപ്പോൾ, സന്ദീപ് വാര്യർ പാലക്കാട് ഇലക്ഷനിൽ സന്ദീപ് വാര്യർ പോയതോടെ BJPയുടെ കേന്ദ്ര നേതൃത്വം ഒന്ന് പഠിച്ചു.
അതെ.
കാര്യം സുരേന്ദ്രൻ എന്ന നേതാവ് ഈ പറയുന്ന രീതിയിൽ ഇനി അധിക നാൾ പ്രസിഡന്റായി ഇരിക്കാൻ യോഗ്യതയില്ല, അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പോകും, വേറെയും എണ്ണം പറഞ്ഞവർ. കാര്യം വി മുരളീധരന്റെ പെട്ടി തൂക്കി നടന്നിട്ടാണ് പിന്നെ ഈ പറയുന്ന സുരേന്ദ്രൻ നേതാവായത് എന്ന് ഭംഗ്യന്തരേണ പലരും BJPയുടെ പാർട്ടിക്കകത്ത് പറയുന്നുണ്ട്.
അതെ, അത് മാത്രമല്ല പിണറായിയുമായിട്ടുള്ള സഖ്യത്തെക്കുറിച്ചുമൊക്കെ അറിയാം. പക്ഷെ പിണറായിയെ നിശിതമായി കൃത്യമായി മുന്നും പിന്നും നോക്കാതെ വിമർശിക്കുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ.
അത് കൊടകര കേസ് ഒതുക്കി തീർക്കാൻ അത് ശോഭ പറയുന്നുണ്ട്, ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും.
മാത്രമല്ല അവരുടെ വാക്കുകൾക്കൊക്കെ ഒരു വലിയ വലിയ ശക്തിയുണ്ട്, ഒരു പ്രചോദനം നൽകുന്ന ഒരു വിഷയമാണ്.
അല്ല, അവര് മുനമ്പം വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടില്ലേ?
അതെ അതെ അതെ, വളരെ വളരെ എന്താ പറയാ, ആക്രമണോത്സുകതയോട് കൂടി തന്നെ കാര്യങ്ങളെ കാണുക, വെറും പാഴ്വാക്കല്ല.
മുനമ്പം അല്ല, വെറും പാഴ്വാക്കല്ല, വളരെ പഞ്ചിങ്ങോടുകൂടി സംസാരിക്കുന്ന, കൊള്ളേണ്ടടുത്ത് കൊള്ളത്തക്ക രീതിയിൽ പിണറായി ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള.
റിപ്പോർട്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വന്നപ്പോൾ പോലും അവർ വളരെയധികം ശക്തിയോടെ ആഞ്ഞടിക്കുകയും ചെയ്തു. തിരിച്ചു വന്നപ്പോൾ എന്താണ് അവർ നിശബ്ദമായി പോയത്? എന്തുകൊണ്ടാണ് തിരിച്ച് അവർക്കെതിരെ പറയാതിരുന്നത്?
തീർച്ചയായിട്ടും അതിനകത്ത് വേറൊരു സത്യം കൂടെ പറയാൻ പറ്റില്ല, നമ്മളത് പറയാതെ പോകാൻ പാടില്ല.
അപ്പോൾ
അതായത് വി മുരളീധരൻ എന്ന നേതാവും അവരെ ചേട്ടാനിയന്മാരെന്നാണ് തമാശയ്ക്ക് BJPയിലെ നേതാക്കൾ പറയുന്നത്. അതായത് അവർ വന്ന സമയത്ത് ഉണ്ടായെന്ന് പറഞ്ഞാൽ PK കൃഷ്ണദാസിനെ ഒതുക്കി, പിന്നെ അതായത് സംസ്ഥാന തലത്തിൽ ആരെല്ലാം ഉണ്ടായിരുന്നു, വേറെ ഏതൊക്കെ നേതാക്കളുണ്ടായിരുന്നു, കൃഷ്ണദാസ് തുടങ്ങിയിട്ടുള്ള രമേശിനെ, MD രമേശിനെ ഒതുക്കി, ഇങ്ങനെ നിരവധി BJPയുടെ തലപ്പൊക്കമുള്ള നേതാക്കളെ അവർ ഇത്രയും കാലം വർക്ക് ചെയ്തിട്ട് അവർക്കൊന്നും തന്നെ ഒരു സ്ഥാനമാനങ്ങളും പാർട്ടി കൊടുക്കാതെ, എനിക്ക് പെട്ടെന്ന് ഈ രണ്ട് പേരുകൾ വന്നതേ ഉള്ളൂ, MD രമേശും കൃഷ്ണദാസും മാത്രമല്ല, ഒരുപാട് നേതാക്കളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നേതാക്കളെ CN Radhakrishnan, AN Radhakrishnan അല്ലേ, അങ്ങനെ പലരും.
അതെ
CN Radhakrishnan എന്നാണ് നമ്മുടെ AN Radhakrishnan ഇവിടുത്തെ നേതാവ്, അല്ലാതെ നമ്മുടെ പഴയ വൈസ് ചാൻസലർ ആയിരുന്ന അദ്ദേഹത്തിന്റെ പേരെന്താ?
അതെ അതെ.
ഇന്ന് കൊല്ലത്ത് അവരുടെ സംസ്ഥാന സമിതി, ക്ഷമിക്കുക, കൊല്ലത്ത് അവരുടെ സംസ്ഥാന സമിതി അംഗങ്ങൾ ഈ കൃഷ്ണകുമാർ സഹിതം പോയപ്പോൾ അവിടുത്തെ കൊല്ലത്തെ അണികൾ സംസാരിക്കുന്നതിൻ്റെ അവരുടെ വിഷമം പറയുന്നത് ഒരു വളരെ ഒരു എന്താ പറയുക, ഒരു 5 മിനിറ്റ് തന്നെ ഒരു വീഡിയോ ഏഷ്യാനെറ്റ് വാർത്തയിൽ വന്നിട്ടുണ്ട്, പ്രേക്ഷകർ കാണുക. അപ്പോൾ അങ്ങനെ ഒരു സീനിയർ തലത്തിലുള്ള നേതാക്കളെ തന്നെ കടക്കൽ കത്തിവെക്കുന്ന രീതിയിൽ പാർട്ടിയിൽ ഒന്നുമല്ലാതാക്കി തീർത്ത വി മുരളീധരൻ സുരേന്ദ്രൻ സഖ്യം പൊളിയുകയാണ്.
ഈ പൊളിയുക എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ തവണ നമുക്കറിയാം ശബരിമല സ്ത്രീ പ്രവേശന വിഷയം, ആ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് സുരേന്ദ്രൻ ശരിക്കും മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഭരണം കൊണ്ടുവരാമായിരുന്നു.
തീർച്ചയായിട്ടും കൊണ്ടുവരാമായിരുന്നു. സുരേന്ദ്രൻ പത്തനംതിട്ട 3ാം സ്ഥാനത്തൊക്കെയാണ് പോയത്. അതുകൂടെ നമ്മൾ ആലോചിക്കുക. ഈ ശബരിമല എന്നിട്ട് പോലും എന്നിട്ടും
അത്രയേറെ കത്തിച്ചു കൊണ്ടുവന്നിട്ട് ആ വിഷയം എവിടെയാണ് താഴെ പോയത്?
അതെ, തീർച്ചയായിട്ടും സുരേന്ദ്രൻ അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല.
അതായത് ഇതൊരു അടിസ്ഥാനപരമായിട്ട് ഈ കൊടകര കേസുമൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചേർന്ന് കിടക്കുന്ന ചില എന്താ പറയുക, ഒരു
അല്ല, സുരേന്ദ്രനെ പൂട്ടാൻ, അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്ക് കാലാകാലങ്ങളിൽ ഓരോരോ കേസുകൾ ഇങ്ങനെ നമ്മളൊരു ചീട്ട് കളിക്കുമ്പോൾ നമ്മളൊരു ഗുലാൻ എടുത്തിടും, മറ്റേയാൾ ആസിടും, ക്ലാവർ ഇടും, ക്ലാവർ ഗുലാൻ, അങ്ങനെയൊക്കെ പറയുന്ന പോലെ സുരേന്ദ്രൻ ഇങ്ങനെ ഒന്ന് പൊങ്ങി വരുമ്പോൾ പതുക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി കൊടകര കേസ് അങ്ങ് ഇട്ട് കൊടുക്കും, അതിൻ്റെ അന്വേഷണം നടക്കട്ടെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ ഒരു വാക്ക് മറുവ എന്ന് പറയുന്ന പോലെ.
സുരേന്ദ്രൻ അങ്ങും അങ്ങ് നീങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ഒരിടക്ക് സുരേന്ദ്രനും വി മുരളീധരനും തെറ്റിയിരുന്നു എന്നുള്ള വാർത്തകൾ വരെ വന്നിരുന്നു.
അല്ല, അത് അങ്ങനെയും വാർത്ത അതിനകത്ത് പ്രീത, ഇതിനകത്ത് വേറൊരു കാര്യം, മുരളീധരൻ ഇപ്പോൾ ഒന്നുമല്ല, മുരളീധരൻ ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമല്ല, ഒന്നുമല്ല, രാജ്യസഭാ അംഗം പോലുമല്ല. അങ്ങനെ വരുമ്പോൾ ശക്തി ക്ഷയിച്ചിരിക്കുന്ന മുരളീധരൻ്റെ ഈ അവസ്ഥയിൽ കേന്ദ്രത്തിൽ വി മുരളീധരൻ ഇപ്പോൾ ഒരു ഗെയിം കളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ,
അങ്ങനെ വരുമ്പോൾ ഗെയിം കളിക്കാൻ ഇപ്പോഴാണ് കറക്റ്റ് പന്ത് ശോഭാ സുരേന്ദ്രൻ്റെ കാലിലുള്ളത്. സുരേന്ദ്രൻ എന്ന ഗോൾ കീപ്പറെ മറികടന്ന് ഗോൾ വലയിലേക്ക് അവർ തട്ടിയിടാൻ അധിക സമയം ഉണ്ടാവില്ല.
എന്തായാലും അവർ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു നഷ്ടം എന്ന് പറയാൻ BJPക്ക് ഒരിക്കലും ഒരു നഷ്ടം ഉണ്ടാവില്ല.
BJPക്ക് ഒരു പഞ്ച് തന്നെയായിരിക്കും.
ഈ കഴിഞ്ഞു പോയ നാളുകളിൽ BJPക്ക് എന്തുകൊണ്ട് ഇടിവുണ്ടായി എന്നുള്ളതിനേക്കാൾ ഉപരി അതെല്ലാം മറികടന്ന് BJPക്ക് ഉയർന്നു വരാനുള്ള
മറികടന്ന് തദ്ദേശ ഇലക്ഷനിൽ അതിൻ്റെ ഒരു ശരിക്കൊരു തിളക്കമുണ്ടാവാൻ സാധ്യതയുണ്ടാവും. കാര്യം 10 മാസം വരെ സമയമുണ്ട്. എന്തായാലും ഇനി സുരേന്ദ്രൻ അധികം നാൾ ഈ പാലക്കാട് ബൈ ഇലക്ഷനിൽ സന്ദീപ് വാര്യരെ ഇത്ര കണ്ട് ആക്രമിച്ച് സന്ദീപ് വാര്യർ ഏറ്റവും കുറഞ്ഞൊരു 8000 വോട്ടെങ്കിലും പിടിച്ചു കൊടുത്തിട്ടുണ്ടാകും. എന്തുകൊണ്ട് ഒരു പക്ക RSSകാരനായ ഒരു RSS കേഡറായിരുന്ന സന്ദീപ് വാര്യരെ പറഞ്ഞയച്ചു എന്നുള്ളത് സുരേന്ദ്രനെ മിണ്ടാതെ കണ്ട് കേന്ദ്രം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് തന്നെയാണ് സാധ്യത. ശോഭാ സുരേന്ദ്രൻ വരണമെന്ന് ആഗ്രഹിക്കുന്ന
ഒരു വലിയ വിഭാഗം
നിഷ്പക്ഷരായിട്ടുള്ള BJPക്കാരെ ഒരു പക്ഷത്തും ഇല്ലാത്തവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന് മിക്കവാറും കേന്ദ്രം അമിത്ഷായെ കണ്ടു എന്നുണ്ടെങ്കിൽ പച്ചക്കൊടി കാണിക്കാനുള്ള സാധ്യതയുണ്ട്.
യെസ് മൂളാനുള്ളതാണ്.
എങ്കിൽ ഇവിടെ ശക്തമായൊരു മത്സരം, അതായത് പിണറായിക്കിട്ട് ഇപ്പോൾ കാണിക്കുന്ന ഒരു സോഫ്റ്റ്നെസ്, സുരേന്ദ്രൻ കാണിക്കുന്ന ആ ഒരു സോഫ്റ്റ്നെസ്സിന് ഒരു അറുതി ഉണ്ടാവും. തീർച്ചയായിട്ടും അതിനൊരു മാറ്റം ഉണ്ടാവും സുരേന്ദ്രൻ വന്നാൽ. എന്നാൽ തുടങ്ങിയിട്ട് തന്നെ പ്രീത പറഞ്ഞോളൂ.
എന്തായാലും ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഒരു ത്രികോണ മത്സരം തന്നെ ചേട്ടൻ പറഞ്ഞതുപോലെ ഉണ്ടാകാം.
പലയിടത്തും
ഒരു എന്താ പറയാ, നിയമസഭയിൽ BJPയുടെ ശബ്ദം കൂടി കൃത്യമായി ഉയർന്നു കേൾക്കാം എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു വേള ചിലപ്പോൾ നമുക്ക് BJPയുടെ ഒരു വനിതാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ വരെ ശോഭാ സുരേന്ദ്രൻ ഉയർന്നു വരാൻ സാധ്യതയുണ്ടാവും 2026.
അതെ, അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നിർത്താം.
ഈ ചർച്ച ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
അതെ.